Hello hi welcome back to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലായിട്ട് കുറച്ച് റംബുട്ടാൻ പഴുത്ത് നിൽപ്പുണ്ട്. അത് ടെറസിൻ്റെ മണ്ടേ കയറി കഴിഞ്ഞാൽ പറിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളതിൻ്റെ മണ്ടേ കയറി. അപ്പോൾ ജസ്റ്റ് അങ്ങും ഇങ്ങുമൊക്കെ പഴുത്ത് വരുന്നതേ ഉള്ളൂ. കുറേയൊക്കെ ഞങ്ങൾ കയ്യെത്തി പറിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ചുമന്ന കളറിൽ റംബുട്ടാൻ ഞങ്ങൾക്ക് കിട്ടി. ഒരുമാതിരി വലുതായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ പച്ചയും പഴുത്തതും ഒക്കെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും അതിലേറെ കയ്യെത്തി കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം പറിച്ച് കൂട്ടി ഞങ്ങളിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ പച്ചയും പഴുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യത്തിന് കഴിക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒരു വലിയൊരു വലിപ്പമുള്ള റംബുട്ടാനായിരുന്നു അത്. നല്ലൊരു മധുരവും ഒക്കെ ഉണ്ടായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്കൊരു വലിയൊരു പുളിമരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുളിയൊക്കെ ജസ്റ്റ് തോട്ടിയും കൊണ്ടൊന്ന് പറിച്ചെടുക്കാമല്ലോ എന്ന് വെച്ച് രണ്ട് മൂന്നെണ്ണം പറിച്ച് ടെറസിലിട്ടു. ഒരുമാതിരി വലിപ്പമുള്ളൊരു പുളിയായിരുന്നു അത്. ജസ്റ്റ് ഞാനൊന്ന് എടുത്തു, അത് കഴിഞ്ഞ് വീണ്ടും പറിച്ചെടുത്തു. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കയ്യെത്തി പറിച്ചാലോ എന്ന് വെച്ചിട്ടൊരു പുളി കയ്യെത്തി പറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരുമാതിരി വലിപ്പമുള്ളൊരു പുളിയായിരുന്നു അത്. അപ്പം പണ്ടൊക്കെ നമ്മളത് പുളി പറിച്ചെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഒരുമാതിരി നല്ലൊരു പുളിയൊക്കെ ആയിരുന്നു, കറി വെക്കാനൊക്കെ പറ്റിയൊരു തോട്ടുപുളിയായിരുന്നു അത്. അപ്പോൾ ഇത്ര.